നമുക്ക് വടകരയിലേക്ക് പോകാം. ദീപക് ധർമ്മടം ചേരുന്നുണ്ട്. ദീപക്, വടകരയിലെ സാഹചര്യം എന്താണ്? രാവിലെ മുതൽ സാമാന്യം കനത്ത തോതിൽ ആളുകൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയ ഒരു മണ്ഡലമാണ് അവിടെ. പക്ഷേ വോട്ടെടുപ്പിന് വേഗം കുറവാണ് എന്ന് പലരും പരാതിപ്പെട്ടിട്ടുണ്ട്. അത് പരിഹരിച്ചിട്ടുണ്ടോ? ഇപ്പോഴും തിരക്ക് തുടരുകയാണോ ബൂത്തുകളിൽ?
വടകരയിൽ ഒരു കാര്യം തീർച്ചയാണ് ഹാഷ്മി, വിജയകുമാർ, വലിയ രീതിയിലുള്ള പോളിംഗ് വർധനവുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ചില കേന്ദ്രങ്ങളിൽ വോട്ടെടുപ്പ് വൈകുന്നു എന്നുള്ളത്, അതായത് പോളിംഗ് ഉദ്യോഗസ്ഥർ പെട്ടെന്ന് തന്നെ വോട്ടെടുപ്പ് നടത്തുന്നില്ല എന്നുള്ള പരാതി ഉണ്ടായിരുന്നു. ചിലരെ മാറ്റൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വടകരയിലെ വിവിധ ബൂത്തുകളിൽ നടന്നിട്ടുണ്ട് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ. ഞാനിപ്പം നിൽക്കുന്നത് നൂറ്റി അറുപതാം ബൂത്തിന് നേരെയാണ്. നൂറ്റി അറുപതാം ബൂത്തിൽ ഇതിനകം അറുപത്തഞ്ച് ശതമാനം പോളിംഗ് കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും നമ്മൾ ദൃശ്യങ്ങളിൽ നമ്മുടെ രാജേഷ് വെള്ളരി കൊണ്ടൊന്ന് ക്യാമറ പാൻ ചെയ്യുമ്പോൾ കാണാം, നൂറ്റി അറുപതാം ബൂത്തിലേക്കും നൂറ്റി അറുപത്തൊന്നാം ബൂത്തിലേക്കുമുള്ള ക്യൂവിൻ്റെ നീണ്ട നിരയാണ് കാണുന്നത്. ജനാധിപത്യ ഉത്സവത്തിൽ ഓരോരുത്തരും പൗരന്മാർ പങ്കാളികളാകുന്ന നീണ്ട നിരയാണ്. മണിക്കൂറുകളായി കാത്തു നിൽക്കുന്നവരാണ് ഏറെ പേരും. എത്ര നേരമായി കാത്തു നിൽക്കുന്നു?
ഒന്നര മണിക്കൂറായി.
ഒന്നര മണിക്കൂറായി. എത്ര നേരമായി ചേച്ചി?
ഒന്നര മണിക്കൂർ.
എത്ര നേരമായി കാത്തു നിൽക്കുന്നു?
രണ്ട് മണിക്കൂറായി.
രണ്ട് മണിക്കൂറായി കാത്തു നിൽക്കുന്നു. ആ വിജയകുമാർ, ഇതാണ് അവസ്ഥ. പൊതുവിൽ എല്ലായിടത്തും ആൾക്കാർ, ചിലരിങ്ങനെ ക്യൂവിൽ നിൽക്കാൻ പറ്റാതെ മാറി നിൽക്കുന്ന ചില ആൾക്കാരെയും നമുക്ക് കാണാം ദൃശ്യങ്ങളിൽ. എത്ര നേരമായി വന്നിട്ട് ചേച്ചി?
നിങ്ങൾ നാല് മണിക്കൂർ നാല് മണിക്ക് വന്നാ.
നാല് മണിക്ക് വന്നതാണ്. ഓക്കെ. ഉമ്മ എങ്ങനെയാ?
മൂന്ന് മണിക്ക് വന്നു.
മൂന്ന് മണിക്ക് വന്നതാണ്.
ആ.
എന്താ വോട്ട് ചെയ്യാൻ പറ്റാത്ത ഇത്രയും തിരക്കെന്താ? ഇതാണ് അവസ്ഥ വിജയകുമാർ. എന്തുകൊണ്ട് പറ്റുന്നില്ല? കാരണം മൂന്ന് മണിക്ക് വന്നവരൊക്കെ ഇങ്ങനെ ക്യൂ നിൽക്കുന്ന ഒരു സാഹചര്യം. ഇതിൽ ചിലരൊക്കെ വോട്ട് ചെയ്യാതെ മാറി നിൽക്കുകയാണ്. അതായത് തിരക്കിൽ ഈ ഈ വെയിലത്ത് ക്യൂവിൽ നിൽക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് മാറി നിൽക്കുന്നവരുമുണ്ട്. ഇതിൽ ചെറുപ്പക്കാരുമുണ്ട്. നമുക്ക് ചോദിക്കാം. ആ, എത്ര നേരമായി കാത്തുനിൽക്കുന്നു?
ഒരു രണ്ട് മണിക്കൂറിനടുത്തായി.
രണ്ട് മണിക്കൂറായി. എത്ര നേരമായി?
കുറേ നേരമായി നിൽക്കുന്നു.
രണ്ട് മണിക്കൂറായി. എന്താ അതുകൊണ്ട് മാറിയിരിക്കുകയാണോ?
ആ, കുറച്ച് നേരം ഇരിക്കാലോ, ചൂടും വെയിലും.
വിജയകുമാർ, ഇതാണ് അവസ്ഥ. കുറച്ചു നേരം ഇരിക്കാമല്ലോ എന്ന് കരുതി മാറി നിൽക്കുന്നവർ പോലുമുണ്ട്. അതായത് വോട്ട് ചെയ്യാൻ വേണ്ടി എത്തുന്നവർ കൂടുതൽ സമയം പോളിംഗ് സ്റ്റേഷനിൽ കാത്തു നിൽക്കേണ്ട സാഹചര്യമാണ്. ഇതാ ദൃശ്യങ്ങളിൽ കാണാം, കുറെ യുവാക്കളൊക്കെ അവിടെ ഇങ്ങനെ വോട്ട് ചെയ്യാൻ വേണ്ടി തിടുക്കത്തിൽ നിൽക്കുകയാണ്.
അല്ല ദീപക്, ഇപ്പോൾ കെ കെ രമ ഒക്കെ പറയുന്നുണ്ടായിരുന്നു ഇത് എന്തോ സംഭവിക്കുന്നു ഒരു പ്രതീതി ഉണ്ടാക്കുന്ന തരത്തിൽ മന്ദിക്കുന്നു അല്ലെങ്കിൽ മന്ദീഭവിക്കുന്നു വോട്ടിംഗ്.
പക്ഷെ ഇതാണ്
അങ്ങനെ എന്തെങ്കിലും കാതലായ പ്രശ്നം വടകരയിൽ ഉണ്ടായിരുന്നു? കാര്യം വടകരയിൽ നമ്മൾ പ്രതീക്ഷിച്ചത് ഏറ്റവും ടോപ്പ് പോളിംഗ് ശതമാനം വടകരയിലാകുമെന്നുള്ളതായിരുന്നു. പക്ഷേ രാവിലെ മുതൽ തന്നെ ആ ഒരു പ്രതീക്ഷിത പോളിംഗ് ശതമാനത്തിലേക്ക് കാര്യങ്ങൾ വന്നുമില്ല. ദീപക്,
ഇതിൽ അറുപത്തഞ്ച് ശതമാനം ഒരു ബൂത്തിൽ ഇപ്പോൾ എത്തിയെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും ഇനിയുള്ള മണിക്കൂറുകളും മാത്രവുമല്ല, ഒരു കാര്യം, ഈ ദൃശ്യങ്ങൾ തന്നെ കാണിക്കുന്നത് ആറു മണിക്ക് ഇവിടെ പോളിംഗ് അവസാനിക്കില്ല. ഇവിടെയുള്ള നാട്ടുകാർ തന്നെ പറയുന്ന, വോട്ടർമാർ തന്നെ പറയുന്ന ചിലപ്പോൾ എട്ട് മണി വരെയൊക്കെ നീളാമെന്നുള്ളതാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ പോളിംഗ് നിരക്കിൽ വലിയ വർധനവുണ്ടാകുമെന്നുള്ള ഉറപ്പാണ്, അതിലൊരു സംശയവുമില്ല. ഈ ദൃശ്യങ്ങളിൽ ഈ ഒരു വലിയ ജനത്തിരക്ക് കാണുമ്പോൾ ഒരു ഉത്സവം പോലെ, ജനാധിപത്യത്തിൻ്റെ ഉത്സവം എന്ന് പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഒരു ഉത്സവപ്പറമ്പിൻ്റെ തിരക്ക് തന്നെയാണ് ഈ പോളിംഗ് സ്റ്റേഷനിൽ കാണാനുള്ളത്. നമ്മുടെ രാജേഷ് വെള്ളരി കൊണ്ട് ഒന്ന് ക്യാമറ പാൻ ചെയ്യുമ്പോൾ കാണാം ഈ ഒരു ആൾക്കൂട്ടം. അപ്പോൾ ഇതിൻ്റെ രണ്ട് കാര്യങ്ങൾ, ഒന്ന്, ഈ വോട്ടെടുപ്പ് സുഗമത്തിൽ അല്ലെങ്കിൽ വേഗത്തിലാക്കുക എന്നുള്ള എന്നുള്ള കാര്യത്തിൽ കൃത്യമായി അപാകത ഉണ്ടായിട്ടുണ്ട്. കാരണം പോളിംഗ് കൃത്യമായി വേഗത്തിൽ നടക്കുന്നില്ല പല കേന്ദ്രങ്ങളിലും എന്നുള്ളത് അടിസ്ഥാനപരമായ പ്രശ്നം തന്നെയാണ്. അതുകൊണ്ടാണ് പലരും ക്യൂവിൽ നിൽക്കാൻ പറ്റാതെ മാറി നിൽക്കേണ്ടി വരുന്നത്. മൂന്ന് മണിക്ക് വന്നവർ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂറും നാല് മണിക്കൂറൊക്കെ ആയി കാത്തു നിൽക്കുന്നവർ മാറി നിൽക്കുന്ന ഒരു സാഹചര്യം. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, എല്ലാവരും ഈ ജനാധിപത്യ ഉത്സവത്തിന്റെ ഭാഗമാകാൻ വേണ്ടി എത്തുന്നു എന്നുള്ളതും ഉച്ചയ്ക്ക് ശേഷം വെയിലൊന്ന് താണപ്പോൾ കൂടുതൽ പേർ ഒരുമിച്ച് എത്തുന്നു എന്നുള്ളതുമാണ് വസ്തുത. ഹാഷ്മി.
അതെന്തായാലും നല്ല കാര്യം. പക്ഷേ അപ്പോഴും വോട്ടിംഗ് എന്തെങ്കിലും കാരണം കൊണ്ട് മന്ദഗതിയിലാവുന്നു എന്നുള്ളത് ആശ്വാസകരമല്ല. എന്തായാലും എത്രയും പെട്ടെന്ന് അല്ലേ,
നമ്മൾ ഒരു സാധാരണ ഭാഷ ഒരു ഉത്സവത്തിനുള്ള ആളുണ്ടെന്ന് പറയുന്ന പോലെയാണ്, അവിടെ നിറയെ ആളുണ്ട്.
ഒരുപാട് ആൾ ഒരുപാട് ആൾ മാത്രമല്ല, ഒരു മണിക്കൂറൊക്കെ വോട്ട് ചെയ്യാൻ കാത്തു നിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ സാധാരണഗതിയിൽ അങ്ങനെ മന്ദീഭവിച്ചു കൂടാത്തതാണ്. പ്രശ്നം പ്രശ്നം പരിഹരിക്കപ്പെടട്ടെ.
ഹാഷ്മി, ഇപ്പോൾ അഞ്ചേകാലിന്റെ കണക്ക് വന്നിട്ടുണ്ട്.
ഏറ്റവും കൂടുതൽ
അറുപത്തിനാല് പോയിന്റ് ഏഴ് മൂന്നാണ് സ്റ്റേറ്റ് ആവറേജ്. അതിൽ തന്നെ തിരുവനന്തപുരം അറുപത്തിരണ്ട് പോയിന്റ് അഞ്ച് രണ്ട്, ആറ്റിങ്ങൽ അറുപത്തി അഞ്ച് പോയിന്റ് അഞ്ച് ആറ്, കൊല്ലം അറുപത്തിരണ്ട് പോയിന്റ് ഒൻപത് മൂന്ന്, പത്തനംതിട്ട അറുപത് പോയിന്റ് മൂന്ന് ആറ്, മാവേലിക്കര അറുപത്തിരണ്ട് പോയിന്റ് രണ്ട് ഒൻപത്, ആലപ്പുഴ അറുപത്തെട്ട് പോയിന്റ് നാല് ഒന്ന്, കോട്ടയം അറുപത്തിരണ്ട് പോയിന്റ് രണ്ട് ഏഴ്.
ഇടുക്കി അറുപത്തിരണ്ട് പോയിന്റ് നാല് നാല്, എറണാകുളം അറുപത്തി മൂന്ന് പോയിന്റ് മൂന്ന് ഒൻപത്, ചാലക്കുടി അറുപത്താറ് പോയിന്റ് ഏഴ് ഏഴ്, തൃശ്ശൂർ അറുപത്താറ് പോയിന്റ് പൂജ്യം ഒന്ന്, പാലക്കാട് അറുപത്താറ് പോയിന്റ് ആറ് അഞ്ച്, ആലത്തൂർ അറുപത്താറ് പോയിന്റ് പൂജ്യം അഞ്ച്, പൊന്നാനി അറുപത് പോയിന്റ് പൂജ്യം ഒമ്പത്, മലപ്പുറം അറുപത്തിനാല് പോയിന്റ് ഒന്ന് അഞ്ച്, കോഴിക്കോട് അറുപത്തഞ്ച് പോയിന്റ് ഏഴ് രണ്ട്, വയനാട് അറുപത്താറ് പോയിന്റ് ആറ് ഏഴ്, വടകര അറുപത്തഞ്ച് പോയിന്റ് എട്ട് രണ്ട്, കണ്ണൂർ അറുപത്തെട്ട് പോയിന്റ് ആറ് നാല്, കാസർഗോഡ് അറുപത്തേഴ് പോയിന്റ് മൂന്ന് ഒൻപത്. ഏറ്റവും കൂടുതൽ വീണ്ടും ആലപ്പുഴയിലേക്ക് പോയോ വിജയം? അറുപത്തെട്ട് പോയിന്റ് നാല് ഒന്ന്
അറുപത്തെട്ട് പോയിന്റ് ആറ് നാല് ആറ് അറുപത്തെട്ട് പോയിന്റ് ആറ് നാലാണ് കണ്ണൂർ.
അറുപത്തെട്ട് പോയിന്റ് നാല് ഒന്നാണ്.
അപ്പോൾ ഇപ്പോഴും കണ്ണൂർ തന്നെ മുന്നിലാണ്.
ആ അപ്പോൾ കണ്ണൂർ തന്നെ മുന്നിൽ, രണ്ടാമതേക്ക് ആലപ്പുഴയിലേക്ക് പോയി.
പൊന്നാനി അറുപത് പോയിന്റ് പൂജ്യം ഒൻപതിൽ തുടരുന്നു. അപ്പോൾ ആ ട്രെൻഡ് അങ്ങനെ തന്നെ നിൽക്കുകയാണ്.
എക്സാക്ട്ലി എക്സാക്ട്ലി എക്സാക്ട്ലി
ഒരു പക്ഷേ ഇനിയിപ്പോൾ ആറു മണിക്കായിരിക്കാം അടുത്ത കണക്ക് വരുന്നത്. അത് ഈ ഈ സമയത്തെ തിരക്കിൻ്റെ ഒക്കെ കണക്കായിരിക്കും. അത് കുറെ കൂടി കൂടാനാണ് സാധ്യത ആ സമയമാകുമ്പോഴേക്കും.
അതിനിടയിൽ ചെർക്കള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ചെർക്കള സെൻട്രൽ നൂറ്റി പതിനഞ്ചാം നമ്പർ ബൂത്തിൽ കള്ളവോട്ട് നടക്കുന്നെന്ന് പരാതിയുണ്ട്.
ആ
നടപടി സ്വീകരിച്ചെന്ന് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ അറിയിക്കുന്നുണ്ട്. എന്തായാലും രാവിലെ മുതൽ തന്നെ ഒറ്റയ്ക്കും തെറ്റയ്ക്കും ഒക്കെ ഈ കള്ളവോട്ട് പരാതികൾ ഏതാണ്ട് ഒരു കുറഞ്ഞതൊരു പത്ത് പതിനഞ്ച് പരാതികൾ വന്നു ഉണ്ടെന്ന് തോന്നുന്നു.
ഇത്തവണ കൂടുതലാണെന്ന് തോന്നുന്നു അല്ലേ? ഇത്തവണ കൂടുതലാണത് കൂടുതലാണെന്ന് തോന്നുന്നു.
സാധാരണഗതിയിലുള്ളതിനേക്കാൾ കൂടുതലാണെന്ന് തോന്നുന്നു.
അതെ.